കൂരിയാട് പനമ്പുഴ റോഡിൽ ജംസ് സ്കൂളിന് മുൻവശം വലിയ വാഹനം തട്ടിയതിനെ തുടർന്ന് ഇടിഞ്ഞു വീഴാറായ ചീനിമരത്തിന്റെ കൊമ്പ് 23-ാം വാർഡ് മെമ്പർ ആരിഫ മടപ്പള്ളിയുടെ നേതൃത്വത്തിൽ മലപ്പുറം ജില്ലാ ട്രോമാ കെയർ പ്രവർത്തകർ വെട്ടിമാറ്റി. വേങ്ങര യൂണിറ്റ് പ്രവർത്തകരായ ഇല്യാസ് പുള്ളാട്ട്, വിജയൻ ചേറൂർ, ജബ്ബാർ എരണിപ്പടി, ഉനൈസ് വലിയോറ, ജലീൽ കൂരിയാട്, സുമേഷ്, ഷൈജു എന്നിവർ ചേർന്നാണ് മരക്കൊമ്പ് വെട്ടിമാറ്റിയത്. ഇതിൽ ട്രോമാ കെയറിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം മുതൽ അവസാനം വരെ കൂടെ നിന്ന ഹൈവേ പോലീസ്, KSEB ഉദ്യോഗസ്ഥർ, വേങ്ങര പഞ്ചായത്ത് 23-ാം വാർഡ് മെമ്പർ ആരിഫ, നാട്ടുകാർ, ജെംസ് സ്കൂൾ അധികൃതർ എന്നിവർക്ക് മലപ്പുറം ജില്ലാ trauma care Vengara station unit നന്ദിയും കടപ്പാടും അറിയിച്ചു.
ആ, ബ്ലോക്ക് പെട്ടാലേ.